വീണ്ടും ഞാൻ വന്നേക്കുന്നത് മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാ. ഇവിടെ വന്നപ്പോ കണ്ടോ, അങ്ങോട്ട് നോക്കിക്കേ, നമ്മുടെ കൂട്ടുകാരൊക്കെ ഇരിക്കുന്നത്, മക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളും എല്ലാം ഇഷ്ടം പോലെ. നമ്മുടെ മക്കളും കൊച്ചുമക്കളും അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാം അവരെല്ലാം ഭക്ഷണമൊക്കെ ചോദിക്കും എന്നോട്. ഞാനൊന്നും കൈ കരുതിയില്ല, അവരെന്നെ കടിക്കാൻ വരുവാ. ഇവിടുത്തെ തിരക്ക് കണ്ടോ? ഇതൊരു അതിശയമായ സ്ഥലമാണ്. ഒരു പ്രകൃതി രമണീയമായ സുന്ദരമായ സ്ഥലം. ഇവിടുത്തെ തിരക്കും ബഹളങ്ങളൊക്കെ കണ്ടോ? എന്തൊരു തിരക്കാന്ന് നോക്കിക്കേ. സ്ഥലം കാണിക്കാം, നിങ്ങൾ എന്റെ കൂട്ടത്തിൽ വാ. വേണ്ട, ഒന്നുമില്ല ഒന്നുമില്ല, ടാറ്റാ. വേറൊരു അത്ഭുത സ്ഥലമുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും വാഹനങ്ങളും ഒക്കെ ഒന്ന് നോക്കിക്കേ. അങ്ങോട്ട് വാ, കാണിക്കാം വാ. ആ കാണാൻ പറഞ്ഞ സ്ഥലം കണ്ടോ? അങ്ങോട്ട് വാ, കാണിക്കാം വാ. നമ്മൾ സ്വന്തം വണ്ടിയെ വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ബസ്സിനാ ഞാൻ വന്നിറങ്ങിയത്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം വാ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കണ്ടോ? എന്ത് മനോഹരമാണ്. ഇവിടുത്തെ ജനങ്ങളെ കണ്ടോ കാണാൻ വന്നേക്കുന്നത്? ഇഷ്ടം പോലെ ജനങ്ങളെ കാണാൻ വന്നേക്കുന്നത്, രസമാ. ഓ ഇറങ്ങി പോകാൻ വയ്യ, എപ്പോഴും ഇങ്ങനെ മഴ പോലെ വെള്ളം വീണോണ്ടിരിക്കുക. ഇതിങ്ങനെ അങ്ങ് ഒഴുകി പോവാ ചോല. ഇതാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ വന്ന സ്ഥലം. ഇവിടുത്തെ വാഹനങ്ങളും തിരക്കുകളും ആൾക്കാരെയൊക്കെ കണ്ടോ? മൈലുകൾ കണക്കിന് ദൂരത്തിൽ അങ്ങ് വണ്ടി പാർക്കിങ് അവിടെ എല്ലാം ഭയങ്കര സൗണ്ടാ. എന്ത് ഭംഗിയല്ലേ? എവിടെ നിന്നെല്ലാം ആൾക്കാർ വരുന്നറിയോ ഇവിടെ?